എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് അംജദ് റോഷൻ. ഒരു വ്ളോഗ് കാണാനോ അല്ലെങ്കിൽ ഒരു entertainment video കാണാനോ ആണ് നിങ്ങൾ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. നമുക്ക് എല്ലാവരുടെയും മുമ്പിലൊരു അപകടം കഴിഞ്ഞതാണ്. wayanad ചൂരൽമലയും അതുപോലെ തന്നെ മുണ്ടക്കൈ ഇല്ലാണ്ടാക്കിയ ഒരു വലിയൊരു അപകടം നമ്മുടെ മുമ്പിലൊക്കെ ഒരു വലിയൊരു എന്താ പറയുക മെൻ്റൽ ട്രോമയായിട്ട് ഈ കുറച്ച് ദിവസങ്ങളായിട്ടുണ്ട്. wayanad മാത്രമല്ല, കേരളത്തിൽ തന്നെ കോഴിക്കോട് അതുപോലെ തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ ഉരുൾ പൊട്ടിയിട്ടും വെള്ളം കയറിയിട്ടൊക്കെ ഒരുപാട് മനുഷ്യർ ബുദ്ധിമുട്ടുന്നുണ്ട്. ഇപ്പോൾ ഈ വയനാടിൻ്റെ കേസിൽ തന്നെ ഏകദേശം മുന്നൂറ്റി അറുപതിൽ പരം ആൾക്കാരാണ് അതിൽ മരണപ്പെട്ടത്. ഇനിയും എത്രയോ ആൾക്കാർ ജീവനോടെ ഉണ്ടോ ഇല്ലേന്ന് അറിയാൻ പറ്റിയിട്ടില്ല. എട്ടായിരത്തിൽ കൂടുതൽ ആൾക്കാർ ക്യാമ്പുകളിൽ കഴിയുന്നുണ്ട്. അതാണിപ്പോൾ നിലവിലെ കേരളത്തിൻ്റെ ഒരു വയനാട്ടിലെ ഒരു അവസ്ഥ. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ, നമ്മുടെ മുമ്പിൽ തന്നെയുള്ള ഏറ്റവും വലിയ ടാസ്ക് ഈ ഇതിൽ സർവൈവ് ചെയ്ത ആൾക്കാരുടെ ഇനി മുന്നോട്ടുള്ള ജീവിതമാണ്. കാരണം അവർക്ക് അവരുടെ വീടുകൾ നഷ്ടപ്പെട്ടു, അവരുടെ ജീവിതമാർഗം നഷ്ടപ്പെട്ടു, എത്രയോ കുട്ടികളുടെ വിദ്യാഭ്യാസം ഇല്ലാണ്ടായി, അവിടുത്തെ സ്കൂളും എല്ലാം പോയിട്ടുണ്ട്. നമുക്ക് അറിയാത്ത കാര്യമില്ല, എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. സോ നമുക്കിനി ചെയ്യാനുള്ളത് തിരിച്ചു കൊണ്ടുവരിക, അതായത് ആ സർവൈവേഴ്സിനെ തിരിച്ച് ലൈഫിലേക്ക് കൊണ്ടുവരിക. അവരൊക്കെ ഇപ്പോൾ ഒരു വലിയ ട്രോമയിലാണ്. കാരണം സ്വന്തം കുടുംബക്കാർ അവരുടെ കൺമുമ്പിൽ നിന്ന് ഒലിച്ചു പോയ അനുഭവമുള്ള എത്ര ആൾക്കാരുണ്ട് അതിൽ. എത്രയോ പിഞ്ച് മക്കളുണ്ട്, അതായത് ബ്രസ്റ്റ് ഫീഡ് ചെയ്യേണ്ട പ്രായത്തിലുള്ള എത്രയോ പിഞ്ച് മക്കളുണ്ട് അബാൻഡൻഡ് ആയിട്ട്. അങ്ങനെ ഒരുപാട് ഈ ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് സത്യം പറഞ്ഞാൽ വളരെ ഡിസ്റ്റർബ്ഡ് ആണ് നമ്മളൊക്കെ. പക്ഷേ ഞാൻ എന്താ പറയുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ വയനാടായാലും അല്ലെങ്കിൽ മറ്റെവിടെയൊക്കെ ആണോ അപകടങ്ങൾ സംഭവിച്ചെന്നുണ്ടെങ്കിൽ പോലും സംഭവിക്കാനുള്ളത് സംഭവിച്ചു. ഇനി നമ്മുടെ മുമ്പിൽ അതിനെ സർവൈവ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, നമ്മുടെ ക്യാമ്പുകളിലേക്കൊക്കെ ഇപ്പോൾ ആവശ്യത്തിന് സാധനങ്ങൾ എത്തിയിട്ടുണ്ട്, ഒരുപാട് സാധനങ്ങൾ. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കേരളത്തിൽ ജനിച്ചതിൻ്റെ ഏറ്റവും വലിയ പുണ്യം അതാണ്. ആ അപകടം സംഭവിച്ചു എന്നറിഞ്ഞ ഉടനെ തന്നെ അവിടെ എത്തിച്ചേർന്ന എത്രയോ മനുഷ്യന്മാർ സഹായിക്കാനും പല കാര്യങ്ങൾക്കും ഇപ്പോൾ ക്യാമ്പുകളിലേക്കും ഭക്ഷണവും വസ്ത്രങ്ങളും ചെരുപ്പുകളും. ഒരു വീഡിയോ ഉണ്ടായിരുന്നു, ഒരു ചെരുപ്പ് കടയിലൊരു ചേട്ടൻ അവിടുത്തെ എല്ലാം നിങ്ങൾ കൊണ്ടുപോയിക്കോ മക്കളെ, അവിടെ തികയില്ല എന്ന് പറഞ്ഞെടുത്ത് കൊടുത്ത എത്രയോ മനുഷ്യന്മാർ, എത്രയോ എന്താ പറയുക, എനിക്കൊന്നും അവരെന്നെ കഷ്ടത്തിൽ കഴിഞ്ഞിട്ട് പോലും ഈ സങ്കടം കണ്ടിട്ട് അവരുടെ കയ്യിലുള്ള എടുത്തു കൊടുത്ത ആൾക്കാർ. ഇപ്പോൾ ഇതിൻ്റെ ഇടയിൽ കുറേ കോൺട്രവേഴ്സി ഒക്കെ ഉണ്ടായിരുന്നു, മറ്റേ നമ്മുടെ നോർത്ത് ഇന്ത്യയിലുള്ളവർ വളരെ മോശമായിട്ടുള്ള കമൻറ്റുകളും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഇടയിൽ. പക്ഷെ ഇന്ന് ഞാൻ കണ്ട വാർത്ത, എനിക്കൊന്ന് നാലഞ്ച് അതിഥി തൊഴിലാളികൾ, അവരെ എവിടുത്തേന്ന് അറിയില്ല, നമ്മളൊക്കെ ബംഗാളികൾ എന്നാണല്ലോ അവർ വിളിക്കുക, ഞാൻ മോശമായിട്ട് പറഞ്ഞല്ല.
അങ്ങനെ ആ കുറച്ച് അതിഥി തൊഴിലാളികൾ അവർ അവരുടെ ഒരു ദിവസത്തെ ശമ്പളം അവർ ഇതിന് വേണ്ടിയിട്ട് കൊടുത്തു മുഖ്യമന്ത്രിയുടെ ഇതിലേക്ക്. അപ്പോൾ ഹ്യൂമാനിറ്റി സ്റ്റിൽ എക്സിസ്റ്റ്. അതുള്ളിടത്തോളം കാലം നമുക്ക് ഏത് ഏതൊരു ദുരിതത്തിനും നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റും. നമ്മളെ കൊണ്ട് പറ്റും, നമ്മളെ കൊണ്ടേ പറ്റൂ. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ക്യാമ്പുകളിലേക്കൊക്കെ സഹായങ്ങളും കാര്യങ്ങളും എത്തുന്നുണ്ട്. പിന്നെ അപ്പോൾ ഇനി ഞാൻ പറഞ്ഞില്ലേ, ഇനി നമ്മുടെ മുമ്പിൽ അവരുടെ സർവൈവൽ, ഇനി അങ്ങോട്ടുള്ള സർവൈവലാണ് നമ്മുടെ മുമ്പിലുള്ള ടാസ്ക്. അപ്പോൾ ഇതിൽ ഒറ്റപ്പെട്ട കുട്ടികളെ ഏറ്റെടുക്കാനും കാര്യങ്ങളൊക്കെ ഒരുപാട് മാതാപിതാക്കൾ മുമ്പിലോട്ട് വരുന്നുണ്ട്, ഒരുപാട് കപ്പിൾസ് മുന്നിലോട്ട് വരുന്നുണ്ട്, അവർ ഏറ്റെടുക്കാമെന്ന് പറഞ്ഞിട്ട് അഡോപ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ആഗ്രഹമുള്ളവർ അതിൻ്റെ ലീഗൽ ഫോർമാലിറ്റീസ് എന്താണെന്ന് അറിഞ്ഞിട്ട് നിങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ വീടുകൾ വെച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സംഘടനകളും സെലിബ്രിറ്റീസും കാര്യങ്ങളൊക്കെ. അപ്പം നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഫോർമാലിറ്റീസ് നോക്കുക. കാരണം ഇതിൻ്റെ പിന്നിലൊക്കെ കുറച്ച് ഫോർമാലിറ്റീസ് ഉണ്ടാവും ഗവൺമെൻറ്റിൻ്റെ, അതൊക്കെ ക്ലിയർ ചെയ്തിട്ടേ ഇത് ചെയ്യാൻ പാടുള്ളൂ. പിന്നെ ഫൈനാൻഷ്യലി ചെയ്യാനുള്ളവർ ഇപ്പോൾ എല്ലാവരും റെക്കമെൻഡ് ചെയ്യുന്നൊരു കാര്യം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ചെയ്യാന്നുള്ളത്. ഞാനൊരു ചെറിയ എമൗണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഫൈനാൻഷ്യലി സപ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. അതിൽ നിങ്ങൾ പൊളിറ്റിക്സ് ഒന്നും നോക്കാൻ നിൽക്കണ്ട. ആരും ഇപ്പോൾ പൊളിറ്റിക്സോ മതമോ ജാതിയോ ഒന്നുമല്ല നോക്കണേ. നമ്മൾ ആ മനുഷ്യന്മാരെ എങ്ങനെയും നമുക്ക് തിരിച്ചു കൊണ്ടുവരണം അവരുടെ ജീവിതത്തിലേക്ക്, അതാണ് നോക്കണത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ചെയ്യുക. പിന്നെ നിങ്ങളുടെ അറിവിൽ ഇത്തരം ദുരിതങ്ങൾ അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് നിങ്ങളുടെ ലോക്കൽ ബോഡിയിലോ അല്ലെങ്കിൽ ഇതിൻ്റെ അധികാരപ്പെട്ട ആൾക്കാരിൽ അറിയിക്കുക. കാരണം ചില ഭാഗങ്ങളിലൊക്കെ ഈ wayanad നടന്നുകൊണ്ട് എല്ലാവരും വയനാട്ടിലാണ് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ചില ഭാഗങ്ങളിലെ പ്രശ്നങ്ങളൊന്നും ആരും അറിഞ്ഞിട്ടില്ല. അപ്പോൾ അത് കൃത്യമായിട്ട് അധികാരികളെ അറിയിക്കുക, അവർക്ക് വേണ്ട ഹെൽപ്പ് എത്തിച്ചു കൊടുക്കുക. പിന്നെ നമുക്കറിയില്ല, നമ്മുടെ നാട്ടിൽ ഒരുപാട് സംഘടനകൾ ഇതിൻ്റെ പിന്നിൽ രാപ്പകലില്ലാണ്ട് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊരിക്കലും ഒരു അപകടം വന്നാൽ നമ്മൾ ആരും ഒറ്റപ്പെട്ട് പോകില്ല എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. കാരണം നമ്മൾ കേരളത്തിലാണ് ജീവിക്കുന്നത്, അതുകൊണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സംഘടനകളൊക്കെ ഉണ്ട്, അവരെ അറിയിക്കുക, അവർക്ക് ഹെൽപ്പ് മാക്സിമം എത്തിച്ചു കൊടുക്കുക. കാരണം ചിലപ്പോൾ നമ്മളെ കൊണ്ട് ഹെൽപ്പ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, പക്ഷേ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെന്ന് അറിയണവരെ നമ്മളത് മാക്സിമം അറിയിക്കുക. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഈ പറഞ്ഞ പോലെ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ കണ്ടു, വളരെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ. അതിപ്പോൾ പറയണ്ടെന്ന് വിചാരിച്ചു, പക്ഷെ ഇപ്പം പറഞ്ഞേ പറ്റൂ. അതായത് ഈ മുണ്ടക്കായിൽ ഒരു നമുക്കറിയാലോ അവിടുത്തെ ആൾക്കാരെ കൊഴിപ്പിച്ചിരിക്കുക, അപ്പോൾ വീടുകൾ ഒഴിഞ്ഞു കിടക്കുകയാണല്ലോ, അവിടെ മോഷണം നടത്തിയെന്ന് ഞാനൊരു ന്യൂസ് കണ്ടാണ്. അതുപോലെ ഫേക്കായിട്ടുള്ള, ഫേക്കല്ല, സ്വന്തം ക്യു ആർ കോഡ് വെച്ചിട്ട് ഇത്തരം ചാരിറ്റി ചെയ്യാണെന്ന് പറഞ്ഞിട്ട്, വയനാടിന് വേണ്ടിയിട്ടുള്ളതാണെന്ന് പറഞ്ഞിട്ട് സ്വന്തം ക്യു ആർ കോഡ് വെച്ചിട്ട് അതിന്ന് പൈസ നക്കിയവന്മാർ. Sorry for using the language. പക്ഷേ അതുപോലെ അതുപോലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരുപാട് കുട്ടികൾ ബ്രസ്റ്റ് ഫീഡ് ചെയ്യേണ്ട പ്രായത്തിലുള്ള കുട്ടികളെ അബാൻഡൻഡ് ആയിട്ടുണ്ടായിരുന്നല്ലോ. അവർക്ക് ബ്രസ്റ്റ് ഫീഡ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഒരുപാട് അമ്മമാർ മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ആ പറഞ്ഞതിൻ്റെ അടിയിൽ വൾഗറായിട്ടുള്ള കമൻ്റ് ഇട്ട കുറേ, അതിൽ നാലാളെ പിടിച്ചു. അതിലൊരുത്തൻ പറയാൻ നാണക്കേടുണ്ട്, പക്ഷെ ഒരുത്തൻ ഇവിടെ ഉള്ള ചെർപ്പളശ്ശേരിയുള്ളതാണ്. അവനെ കൈ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ കൊടുക്കും, നല്ല അടി കൊടുക്കും. കാരണം ഇമ്മാതിരി എങ്ങനെ ഈ സമയത്തൊക്കെ എനിക്കറിയാൻ പാടില്ല. അവരൊന്നും മനുഷ്യന്മാരല്ല, മൃഗങ്ങളാണ്. ഈ എന്താ പറയുക, മൃഗങ്ങൾക്ക് ഇതിലും സ്നേഹം ഉണ്ടാവും. മൃഗങ്ങളെ നമ്മളങ്ങനെ അധിക്ഷേപിക്കാൻ പാടില്ല. അവർ എന്താ പറയുക, അത് പോട്ടെ, അത് ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ ഇടയിൽ ഇങ്ങനത്തെ ആൾക്കാരും ഉണ്ടാവും, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമ്മൾ ആ നെഗറ്റീവ്സ് ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. എത്ര ആൾക്കാർ അവരുടെ സ്വന്തം ഒരു ദിവസത്തെയും ഒരു മാസത്തെയും ഒക്കെ ശമ്പളവും കാര്യങ്ങളൊക്കെ അതിനു വേണ്ടി മാറ്റി വയ്ക്കുന്നവരുണ്ട്. അവരെന്നെ സ്വയം കഷ്ടപ്പാട് അനുഭവിച്ചിട്ട് പോലും മനുഷ്യരെ സങ്കടം കണ്ടിട്ട് ഇതിനു വേണ്ടി മുന്നോട്ട് വരുന്ന എത്ര ആൾക്കാരുണ്ട്. പിന്നെ ഇതിൻ്റെ പിന്നിൽ രാപ്പകലില്ലാണ്ട് പ്രവർത്തിക്കുന്ന ഒരു ഒരുപാട് ഫോഴ്സസ് ഉണ്ട്. നമ്മുടെ ആർമി, ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ ഇന്ത്യൻ ആർമി, നമ്മുടെ എന്താ പറയുക ഗൈസ്, സ്വകാര്യ അഹങ്കാരം തന്നെ പറയാം. കാരണം എവിടെ എന്ത് പ്രശ്നം ഉണ്ടായാലും അവരുണ്ടാവും നമുക്ക്. അവരാ ഒരു പാലം പണിഞ്ഞതും ഒക്കെ അവരെ ഇത്ര നമ്മൾ, കാരണം അവരെ അവിടെ അവർക്ക് ഉറങ്ങാനോ ഒന്നിനും പറ്റിയിട്ടില്ല. കാരണം അത്രയും മോശമായുള്ള സാഹചര്യമായിരുന്നു. എന്നിട്ട് പോലും ഇതിൻ്റെ പിന്നിൽ ഇപ്പോൾ ഇത്രയും ദിവസം അവർ പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ ഇതിനു വേണ്ടി ആദ്യം എനിക്ക് തോന്നുന്നു അവിടെ എത്തിച്ചേർന്നത് അവിടുത്തെ ഫയർഫോഴ്സ് ആയിരുന്നു. അതിലെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, പോലീസ് ഓഫീസേഴ്സ് രാപ്പകലില്ലാണ്ട് പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ സംഘടനകളുടെ ആൾക്കാർ, അത് ഇന്ന സംഘടന ഒന്നുമില്ല, ആ സംഘടനയുടെ പേരിലൊക്കെ അവിടെ ഓരോ നാട്ടിൽ നിന്ന് എത്തിച്ചേർന്ന മനുഷ്യർ. അതുപോലെ തന്നെ ഇതൊക്കെ നമ്മളിലേക്ക് ന്യൂസും കാര്യങ്ങളൊക്കെ കൃത്യസമയത്ത് എത്തിച്ചേരുന്ന ഒരുപാട് ന്യൂസ് ചാനൽസ്, അതിലെ റിപ്പോർട്ടേഴ്സ്, ലൈവായിട്ട് അവിടെ പോയി ചെയ്യുന്ന റിപ്പോർട്ടേഴ്സ്. പിന്നെ നമ്മുടെ ഓൺലൈനിൽ പറയുകയാണെങ്കിൽ നമ്മുടെ കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റി, അവർ ഒരുപാട് രീതിയിൽ അവർക്ക് സഹായങ്ങൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഓൺലൈനിൽ ഒരുപാട് പേജുകൾ, ഈ ട്രോൾ പേജസും കാര്യങ്ങളൊക്കെ ഈ ഒരു ദുരിതം നടന്നുകൊണ്ട് മാത്രം അവരിതിൻ്റെ കാര്യങ്ങളും ഇതൊക്കെ ഷെയർ ചെയ്യാൻ മാത്രമായിട്ട് ഇപ്പോൾ അവരുടെ പേജ് യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ എല്ലാവർക്കും ബിഗ് സല്യൂട്ട്, ബിഗ് സല്യൂട്ട്. കാരണം ഇതിനൊക്കെ ഒരു മനസ്സ് വേണം. അപ്പം എന്നെ കൊണ്ട് പറ്റുന്നത് ഇത്തരത്തിൽ എന്തെങ്കിലും ഫൈനാൻഷ്യൽ സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ ഇങ്ങനത്തെ വീഡിയോസ് എന്തെങ്കിലും ആൾക്കാർക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഈ വീഡിയോസിന് ലൈക്സോ ഷെയറോ ഒന്നും എനിക്ക് വേണ്ട. പക്ഷെ നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് എന്തെങ്കിലും ചെയ്യാൻ തോന്നുകയാണെങ്കിൽ ചെയ്യുക. മാക്സിമം ആൾക്കാരുടെ പ്രശ്നങ്ങളും ഇതൊക്കെ അറിയാൻ നോക്കുക. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കമൻറ്റ് ബോക്സിലും നിങ്ങൾക്ക് ചെയ്യാം. എന്തെങ്കിലും പ്രശ്നങ്ങളോ ആരെങ്കിലും അനുഭവിക്കണത് നിങ്ങൾക്ക് പേഴ്സണലി അറിയണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും കൊടുക്കാം. അല്ലെങ്കിൽ അതിൻ്റെ ബന്ധപ്പെട്ട ആൾക്കാരെ അറിയിക്കുക. അപ്പോൾ ഇത്രയുള്ളൂ ഗൈസ് ഈ വീഡിയോ. കണ്ട് ഇതുവരെ എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ thank you so much.